ഇന്ത്യയിലേക്ക് ഇമ്പോർട്ട് ചെയ്യുന്ന ഇലക്ട്രിക് വെഹിക്കിൾസിന് മുകളിലുള്ള ഇമ്പോർട്ട് താരിഫ് നൂറ്റിപ്പത്ത് ശതമാനത്തിൽ നിന്നും പതിനഞ്ച് ശതമാനത്തിലേക്ക് കുറച്ച് പുതിയ electric vehicle policy government formulate ചെയ്യാൻ ശ്രമിക്കുന്നതിനിടെ ഇലക്ട്രിക് വെഹിക്കിൾ സെക്ടറിൽ എക്സ്പോസറുള്ള ഓട്ടോമൊബൈൽ സ്റ്റോക്കുകളിൽ കഴിഞ്ഞ ദിവസം ഗണ്യമായ സെല്ലിംഗ് വന്നു. മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര എന്ന സ്റ്റോക്ക് ആറ് ശതമാനത്തോളം ഇടിഞ്ഞു. ടാറ്റ മോട്ടോഴ്സ്, ഹ്യുണ്ടായി മോട്ടോഴ്സ് തുടങ്ങിയ സ്റ്റോക്കുകൾ രണ്ട് മുതൽ നാല് ശതമാനത്തോളം ഇടിഞ്ഞു. കഴിഞ്ഞ ഏഴ് മാസത്തിനിടയിലുള്ള ഏറ്റവും വലിയ സിംഗിൾ ഡേ സെല്ലിങ്ങിനാണ് മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര എന്ന സ്റ്റോക്ക് സാക്ഷ്യം വഹിച്ചത്. സ്റ്റോക്ക് രണ്ടായിരത്തി അറുന്നൂറ്റി അൻപത്തി മൂന്ന് രൂപ വരെ ഇടിയുകയും ചെയ്തു. എലോൺ മസ്കിന്റെ ഉടമസ്ഥതയിലുള്ള ടെസ്ലയ്ക്ക് ഇന്ത്യൻ മാർക്കറ്റിലേക്കുള്ള എൻട്രി സുഗമമാക്കുന്നതിന് വേണ്ടി ഇന്ത്യ ഗവൺമെൻറ് ഇലക്ട്രിക് വെഹിക്കിൾ പോളിസികളിൽ സമൂലമായ മാറ്റം വരുത്തുന്നു എന്നുള്ള കാര്യം മുമ്പും മാർക്കറ്റിൽ റിപ്പോർട്ട് ചെയ്തതാണ്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ അപ്ഡേറ്റുകൾ പുറത്തു വരികയും ചെയ്യുന്നു. ഇമ്പോർട്ട് ചെയ്യുന്ന ഇലക്ട്രിക് വെഹിക്കിൾസിന് മുകളിലുള്ള ബെസ്റ്റ് ബേസിക് കസ്റ്റംസ് ഡ്യൂട്ടി എഴുപത് ശതമാനത്തിലേക്ക് കുറയ്ക്കാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. അതായത് നാൽപ്പതിനായിരം ഡോളറിന് മുകളിൽ വിലയുള്ള ഇലക്ട്രിക് വെഹിക്കിൾസ് കാറുകൾ ഇമ്പോർട്ട് ചെയ്യുമ്പോൾ അതിന് മുകളിൽ ഏർപ്പെടുത്തുന്ന കസ്റ്റംസ് ഡ്യൂട്ടിയിലാണ് എഴുപത് ശതമാനം കുറവ് വരുത്താൻ കുറവ് വരുത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. കൂടാതെ ഇമ്പോർട്ട് ചെയ്യുന്ന ഇ വികൾക്ക് മുകളിൽ മുമ്പ് ഏർപ്പെടുത്തിയിരുന്ന നാൽപ്പത് ശതമാനം agriculture infrastructure and development cess ഒഴിവാക്കാനും സോഷ്യൽ വെൽഫെയർ സെസ് പത്ത് ശതമാനമാക്കി കുറയ്ക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. ഇതിന്റെ പശ്ചാത്തലത്തിൽ ഇമ്പോർട്ട് ചെയ്യുന്ന ഇലക്ട്രിക് വെഹിക്കിളുകൾക്ക് മുകളിലുള്ള ഇമ്പോർട്ട് താരിഫ് കുറയും. ഇത് ഇലക്ട്രിക് വെഹിക്കിൾ ഇമ്പോർട്ട് ചെയ്യുന്ന കമ്പനികളെ സംബന്ധിച്ചിടത്തോളം ഒരു പോസിറ്റീവ് അപ്ഡേറ്റ് ആണ്. ഇലക്ട്രിക് വെഹിക്കിൾ സെക്ടറിൽ ടെസ്ല എന്ന കമ്പനി ഉടൻ തന്നെ ഇന്ത്യൻ മാർക്കറ്റിലേക്ക് കടക്കും എന്നാണ് മാർക്കറ്റും പ്രതീക്ഷിക്കുന്നത്. ടെസ്ല ഇന്ത്യൻ മാർക്കറ്റിലേക്ക് കടക്കുകയാണെങ്കിൽ ടെസ്ലയിൽ ടെസ്ലയുടെ പ്രൊഡക്റ്റുകൾ ഇരുപത് ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള പ്രൊഡക്റ്റുകളായിരിക്കും. ഇതേ സെക്ടറിൽ വരുന്ന ഇലക്ട്രിക് വെഹിക്കിൾ സെക്ടറിലെ ഒരു കമ്പനി മഹീന്ദ്ര ആൻഡ് മഹീന്ദ്രയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ കമ്പനി I C E, അതായത് ഇന്റേണൽ കമ്പസ്റ്റൻ എഞ്ചിൻ ഒഴിവാക്കുകയും കൂടുതൽ electric vehicle S U V മോഡലുകൾ കമ്പനി ലോഞ്ച് ചെയ്ത് ചെയ്യുകയും ചെയ്ത സാഹചര്യത്തിൽ ഇരുപത് ലക്ഷം എന്ന പ്രൈസ് റേഞ്ചിന് മുകളിൽ വരുന്നതുകൊണ്ട് മഹീന്ദ്ര ആൻഡ് മഹീന്ദ്രയും ടെസ്ലയും തമ്മിൽ കോമ്പറ്റീഷനിലേക്ക് എത്തിയേക്കാം. ഇതിനു മുകളിലുള്ള ഒരു മാർക്കറ്റ് റിയാക്ഷൻ എന്ന നിലയിലാണ് മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര എന്ന സ്റ്റോക്കിൽ ഇടിവ് വന്നത്. ടാറ്റ മോട്ടോഴ്സ് ഇലക്ട്രിക് വെഹിക്കിൾ സെക്ടറിലെ മറ്റൊരു പ്രൊമിനന്റ് പ്ലെയർ ആണെങ്കിലും ടാറ്റ മോട്ടോഴ്സിന്റെ പല ഇ വി പ്രോഡക്റ്റുകളുടെയും പ്രൈസ് റേഞ്ച് പത്ത് മുതൽ പതിനെട്ട് ലക്ഷത്തിനിടയ്ക്കാണ്. അതുകൊണ്ട് ടാറ്റ മോട്ടോഴ്സയും ടാറ്റ മോട്ടോഴ്സും ടെസ്ലയും തമ്മിൽ ഡയറക്റ്റ് ഒരു കോമ്പറ്റീഷൻ വരാനുള്ള സാധ്യതയും കുറവാണ്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര എന്ന സ്റ്റോക്കിൽ ഹെവി സെല്ലിംഗ് വരുന്നത്. കൂടാതെ റീസെന്റ്ലി എം ആൻഡ് എം എന്ന കമ്പനി നാലായിരത്തി അഞ്ഞൂറ് കോടി രൂപ റൈറ്റ് ഇഷ്യൂ വഴി സമാഹരിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. റൈറ്റ് ഇഷ്യൂ വഴി സമാഹരിക്കുന്ന തുക എം ആൻഡ് എമ്മിന്റെ തന്നെ മാർക്കറ്റിൽ ലിസ്റ്റഡായ മറ്റ് സബ്സിഡറി കമ്പനിയായ മഹീന്ദ്ര and Mahindra financial service limited, Mahindra life space developers തുടങ്ങിയ കമ്പനികളിലായിരിക്കും എം ആൻഡ് എം ഇൻവെസ്റ്റ് ചെയ്യുക. മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര ഫിനാൻഷ്യൽ സർവീസ് ലിമിറ്റഡിൽ മൂവായിരം കോടി രൂപയുടെയും മഹീന്ദ്ര ലൈഫ് സ്പേസ് ഡെവലപ്പേഴ്സിൽ ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെയും ഇൻവെസ്റ്റ്മെന്റ് ആയിരിക്കും എം ആൻഡ് എം എന്ന കമ്പനി നടത്താൻ പോവുക. എം ആൻഡ് എം ഫെബ്രുവരി മാസത്തെ തുടക്ക ലെവലിൽ നിന്നും കറക്ഷൻ ഫേസിലേക്ക് കടക്കുകയാണ്. ഏകദേശം മൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത്ത് എഴുപത് രൂപയുടെ ഫിഫ്റ്റി ടു വീക്ക് ഹൈയിൽ നിന്നും സ്റ്റോക്ക് ഇപ്പോൾ രണ്ടായിരത്തി അറുന്നൂറ് രൂപ എന്ന റേഞ്ചിലേക്ക് എത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ഒരാഴ്ച കൊണ്ട് മാത്രം സ്റ്റോക്കിൽ അഞ്ച് ശതമാനത്തിലേറെ സെല്ലിംഗ് വരികയും ചെയ്തു. ഇനി അനലിസ്റ്റുകളുടെ ഒപ്പീനിയൻ നോക്കുകയാണെങ്കിൽ മുപ്പത്തേഴ് അനലിസ്റ്റുകളിൽ മുപ്പത്തിമൂന്ന് അനലിസ്റ്റുകളും സ്റ്റോക്കിന് ബൈ എന്ന റേറ്റിംഗ് ആണ് നൽകുന്നത്. പല അനലിസ്റ്റുകളും ഇരുപത്തൊന്ന് ശതമാനം അപ്സൈഡിൽ മൂവായിരത്തി നാനൂറ്റി അൻപത്തേഴ് രൂപയുടെ ടാർഗറ്റും സ്റ്റോക്കിന് നൽകുന്നുണ്ട്. അതേസമയം സ്റ്റോക്കിനെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി അറുന്നൂറ് വളരെ പ്രധാനപ്പെട്ട ഒരു ക്രൂഷ്യൽ റേഞ്ചാണ്. രണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്, രണ്ടായിരത്തി അറുന്നൂറ്റി അൻപത് തുടങ്ങിയ റേഞ്ചുകൾ സ്റ്റോക്കിന്റെ ഒരു സ്ട്രോങ് സപ്പോർട്ട് സോൺ കൂടിയാണ്. മുമ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ സെപ്റ്റംബർ മാസത്തിലും ഇതേ റേഞ്ചിൽ മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര എന്ന സ്റ്റോക്കിന് സപ്പോർട്ട് ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് രണ്ടായിരത്തി അറുന്നൂറ് എന്ന സപ്പോർട്ട് സ്റ്റോക്ക് നഷ്ടപ്പെടുത്തുകയാണെങ്കിൽ പിന്നീട് ഓരോ ഇരുന്നൂറ്റി അൻപത് പോയിന്റ് പോയിന്റ് ഡൗൺ സൈഡിലുമാണ് സ്റ്റോക്കിന്റെ സപ്പോർട്ട് വരിക. അതായത് പിന്നീട് സ്റ്റോക്കിൽ ഓരോ ഇരുന്നൂറ്റി അൻപത് പോയിന്റിന്റെയും ഇടിവ് വരാനുള്ള സാധ്യതയുണ്ട്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.